ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur താമരയൂരിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് എം.കെ അബ്ദുൾ റഹിമാൻ മാസ്റ്ററുടെ 87-ാം ജന്മവാർഷിക ദിനത്തിൽ സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ ആദരിച്ചു. എൻ.കെ അക്ബർ എംഎൽഎ, ഗുരുവായൂർ നഗരസഭാ chairman M Krishnadas, CPM area secretary T T Sivadas എന്നിവർ പൊന്നാട ചാർത്തി. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K V Abdul Khader, K P Vinod, Irene Antony, K A Sukumaran, K G Surendran, Nishi Pushparaj, Prema Santhan, Azeez Basheer, K V Vaishakh എന്നിവർ സംസാരിച്ചു. 1957-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായ അബ്ദുൾ റഹ്മാൻ 60 വർഷമായി സിപിഎം അംഗമാണ്. മുൻ എംഎൽഎയും എൽഡിഎഫ് ജില്ലാ കൺവീനറുമായ കെ വി അബ്ദുൾ ഖാദറിന്റെ ഭാര്യ പിതാവ് കൂടിയാണ് എം.കെ അബ്ദുൾ റഹ്മാൻ മാസ്റ്റർ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി, ചേറ്റുവ റോഡ്, ചാവക്കാട്, ചേറ്റുവ റോഡ്, വാടാനപ്പള്ളി.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.